എന്നാലും ബാബു, എത്ര കാലമായി നമുക്ക് ഈ കാലത്തൊക്കെ കരിമല നൊങ്ക് എത്ര കിട്ടിയത് തിന്നാൻ പൂതിയാവാൻ തുടങ്ങി. ഒക്കെ തമിഴ്നാട്ടിൽ നിന്ന് അവിടുന്ന് ഇവിടുന്ന് വന്നിട്ട് ഒരെണ്ണത്തിന് 50 ഉറുപ്പ്യ കൊടുക്കേണ്ടി വരുന്നത്. നമുക്ക് ഇവിടെ എവിടെയെങ്കിലും കിട്ടാൻ വല്ല മാർഗമുണ്ടോ?
നമ്മളെ നാട്ടിലുണ്ട് ഈ സാധനം, പക്ഷെ ആരും അമ്മയ്ക്ക് തിരിയായിട്ടാണ്.
നമുക്ക് നല്ല പൂതിയുണ്ട് കേട്ടോ. കാരണം കേറാൻ ഇന്ന് വേണം, അതാണ് ഇപ്പൊ അത്.
അതൊക്കെ ഇപ്പൊ ഇന്ന് വേണോ? ഇന്ന് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ സ്പൈക്ക് എടുക്ക്, പോവുക, കേറുക.
ഓക്കെ, നമ്മളെ സ്പൈക്ക് ഉണ്ടാകുമ്പോ പിന്നെ ഇപ്പൊ എന്തിനാ?
ആ പിന്നെ പഴയൊന്നും പ്രശ്നമല്ല, കേറിക്കോ.
ഓക്കെ, എന്നൊന്ന് എന്നാ പോവാ.
സ്പൈക്ക് എടുക്ക്, വണ്ടീന്ന് എടുക്ക്. ആ നടക്ക്, നല്ല മാടാ പോരെ. ഏയ് വാ.
പോവല്ലേ?
ഇന്ന് കരിമ്പൻ തേങ്ങ ഇട്ടിട്ട് വേറെ കാര്യം പോയി. തിരിച്ചുണ്ടോ?
മറ്റേത് പഴയ കാലത്തൊക്കെ പെരപ്പണി നടക്കുന്ന കാലത്ത് ഈ പട്ട അങ്ങനെ വെട്ടുമ്പോഴേ ഈ നൊങ്ക് നിന്നിട്ട് ഒരു നേരത്തെ അന്നം അതായിരുന്നു നമ്മുടെ ഈ നൊങ്ക്.
അല്ല,
ഇപ്പൊ പൂതിക്കും കൂടിയും കിട്ടാൻ പറ്റാത്ത അവസ്ഥ.
ഇന്നത്തെ അന്നാതാക്കാം നമുക്ക് വാ.
അല്ല, ഇപ്പൊ കൊറേ നേരമല്ലേ നടക്കുന്നു. ഇപ്പൊ പന എവിടെയാ ഇപ്പൊ ഉള്ളത്?
ഇതൊക്കെ ചെറിയ പാനകളല്ലേ, വലിയ പാനകളുമാണ്. ഇപ്പൊ പറഞ്ഞ പാനപ്പോ എന്തായാലും നൊങ്കല്ലേ വേണ്ട, നൊങ്ക് കിട്ടല്ലേ. ചാണക്കൊക്കെ നടന്നില്ലേ?
മൊത്തത്തിലുള്ള
വളർച്ച വന്നത് അങ്ങനെയാണ്. അങ്ങനെ ഒരു സാധനമാണ്.
ഓന് ഓൻ
ഓ ഡീസന്റ്. അതിൻ്റെ ഇടയിൽ ഈ ചെറുക്കനെ ആരും മൈൻഡ് ചെയ്തില്ല, ഈ ചെറുക്കനാ തോന്നുന്നില്ല.
വെറുതെ അല്ല അല്ലേ ബാബു, കരിമാനത്തേക്കൊക്കെ എത്ര വില?
അത് കിട്ടണമെങ്കിൽ പണിയെടുക്കണം. ഇങ്ങോട്ട് വാറിന് വരുന്നു. ഇന്ന് എന്നെ കരിമ്പന തേങ്ങ തീറ്റിച്ചിട്ട് നിർത്തും.
ഇതേതാ നന്ദി ഉണ്ടാവും, നന്ദി.
സത്യം പറഞ്ഞാൽ നന്ദിയല്ലേ ഉള്ളൂ അല്ലേ? ഇതൊക്കെ ഇപ്പൊ എന്തുകൊണ്ടാന്നറിയോ? പൈസ ഉണ്ടാവണ്ടാട്ടോ.
ബൈക്കില്ലെങ്കി ഇപ്പൊ പറഞ്ഞാ മേപ്പോട്ട് നോക്കിയിട്ട് വേപ്പോട്ട് നോക്കിയിട്ട് വള്ളറക്കാന്നല്ലാണ്ട്,
അല്ലെങ്കിൽ ഞാൻ കേറില്ലേ വേറെ പറഞ്ഞു. അല്ലെങ്കിൽ ഇങ്ങനെ നോക്കി നിൽക്കാം, തൂക്കാൻ പോയി.
മേപ്പോട്ട് നോക്കി വള്ളറക്കാന്നല്ലാതെ ഒരു നിവൃത്തിയില്ല. പിന്നെ പൗത്തത് തിന്നാ,
ആ അത് പിന്നെ
പൈക്കൾക്ക് കൊടുക്കണതേ ഞങ്ങൾക്ക് പഴുത്തത് തിന്നല്ലാതെ ഇളനീര് തിന്നണമെന്നുണ്ടെങ്കിൽ എന്താ ഒരു കണ്ണിന് തന്നെ മര്യാദ വിലയാണ്. ഈ കരിമല തേങ്ങയ്ക്ക് 50 ഉറുപ്പിയുടെ മുകളില് വില വരുന്നുണ്ട് തോന്നുന്നുണ്ട്.
എന്താ ഉണ്ണിയേ, വേഗം കൊണ്ടുവാ. നൊങ്ക് നൊങ്കേന്ന് പറയല്ലേ, ഇന്ന് മുതൽ നൊങ്കച്ചോടാണ്.
അല്ല, ഇപ്പൊ ഇത് മറ്റേ നൊങ്ക് കച്ചവടം ചെയ്യുന്ന ആൾക്കാർക്ക് ഇങ്ങനത്തെ ഒന്ന് മേടിച്ച് കയറാൻ പഠിച്ചു കഴിഞ്ഞാലേ കേറി പടപടാന്നിട്ട് പരിപാടി ആയിക്കാലോ.
നൊങ്ക് നൊങ്ക് ഇത് കേറില്ലേ?
ഓക്കെ,
നൊങ്കിട്ടല്ലേ? നമുക്ക് വേണോ നൊങ്ക്? അവിടെ അതെ.
ചെറിയ പനയാണ്, വലിയ പണമാണ്. തമിഴ്നാട്ടിൽ പോകാൻ നമുക്ക് വലിയ ഫലം
അതാ വാണ്ടി വരിക.
ഏ
തമിഴ്നാട്ടിൽ പോകേണ്ടി വരുന്ന തോന്നുന്നുണ്ട്. പാലക്കാട്ടിൽ തമിഴ്നാട്ടിൽ
തമിഴ്നാട്ടിൽ പോവാ വലിയ പനമരക്ക്.
ഇപ്പൊ അതിന് എവിടെയും പാനല്ലേ.
കുഴപ്പമില്ല എന്നാലും.
വീട്ടിലെല്ലാവർക്കും സുഖ. തമിഴ്നാട്ടില് നൊങ്ക് വെട്ടുന്ന ആൾക്കാരല്ലേ,
കൊറേ ആൾക്കാർ ചോദിക്കണ്ടേ മറ്റേ നൊങ്ക് മരത്തിൽ കയറാൻ പറ്റുമെന്ന് ചോദിക്കുന്നുണ്ട്.
അതിനെ നൊങ്ക് വെട്ടണവർക്ക് സുഖം അത് ആണോ?
ഒരു പൂവേ ചോദിച്ചുള്ളൂ, പക്ഷെ ഒരു പൂക്കാലം തന്നെ തന്നു. ഒരു ചേരെ ചോദിച്ചുള്ളൂ, ഇഷ്ടം പോലെ ഇട്ട് തന്നിട്ടുണ്ട്. ഇന്ന് തിന്ന് ചാവും ഞാൻ.
എന്താ തുണിയെ ചെറുപ്പം കാട്ടണത്? പിന്നെ തോട്ടത്തിൽ എത്തിയപ്പോഴേക്കൊക്കെ ബോധം പോയ മാതിരി.
ഏ, നീ പൊതിയുന്നില്ല. ഞാൻ കൊഴഞ്ഞ്, ഞാൻ ഇത് കൊട്ടിപ്പട.